ഇപ്പോൾ എല്ലാവർക്കും പൊതുവെയുള്ള ഒരു ചോദ്യമാണ്, സിനിമയിലുള്ള മിക്ക നായികമാരെയും കാഴ്ചയിൽ ഒരുപോലെ തന്നെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. ഇപ്പോൾ rashmika മന്ദാനെ എടുത്തു കഴിഞ്ഞാലും കത്രീന കൈഫിനെ എടുത്തു കഴിഞ്ഞാലും Jhanvi Kapoor ആണെങ്കിലും ananya Pandey ആണെങ്കിലും ഇവരെ ആരെയൊക്കെ എടുത്തു നോക്കിയാലും പലപ്പോഴും ഇവരുടെ പുരികങ്ങളൊക്കെ ഏതാണ്ട് ഒരുപോലെ തന്നെ ഇരിക്കും. അവരുടെ ഫേസ് വ്യത്യാസമായിരിക്കുമെങ്കിലും അവരുടെ ഫീച്ചേഴ്സുകളെല്ലാം ഏതാണ്ട് ഒരുപോലെ തന്നെ ആയിരിക്കും. അവരുടെ മൂർക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഷാർപ്പായിരിക്കും. ലിപ്പ് നോക്കിയാൽ എല്ലാവർക്കും നല്ല തിക്കായിട്ടുള്ള ലിപ്പായിരിക്കും. ഇതൊക്കെ എങ്ങനെയാണ് പോസിബിൾ ആകുന്നത്? എല്ലാവരും എങ്ങനെയാണ് ഒരുപോലെ ഇരിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മിക്ക താരങ്ങളുടെയും ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോസൊക്കെ കാണാൻ പറ്റും. അവിടെ ഇപ്പോഴത്തെ ലുക്കുമായിട്ട് അതിന് ചിലപ്പോൾ യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. നടന്മാരെ സംബന്ധിച്ചിടത്തോളവും ഇതുപോലെയൊക്കെ തന്നെയാണ്. അതേസമയം നമ്മളും നമ്മുടെ പഴയകാലത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസമൊന്നും അതിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. cinema നടന്മാരുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ബോളിവുഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഏതാണ്ട് ഒരേ കണക്കുള്ള പുരികമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഉയർന്ന കവിൾത്തടവും സിക്സ് പാക്കും ഒക്കെ അവർക്ക് ഉണ്ടായിരിക്കും. ആണുങ്ങളാണെങ്കിൽ അങ്ങനെ ഇരിക്കണം, സ്ത്രീയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഒരു ധാരണ ഇൻഡസ്ട്രിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് സൗന്ദര്യം, സ്റ്റാൻഡേർഡ് എന്നൊക്കെയാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഫലമായിട്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. cinema ഇൻഡസ്ട്രിയിൽ ഒരാൾ കടന്നു വരുമ്പോൾ അവിടെ ആദ്യം കാണുന്ന ഫേസ് ആയിരിക്കില്ല ചിലപ്പോൾ പിന്നീട് പിന്നീട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ശസ്ത്രക്രിയ തന്നെയാണ്. ലോകത്തിലുള്ള ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റികളും കൂടുതലായിട്ടും ചെയ്യുന്ന ചില സർജറികളെ പറ്റി നമുക്ക് നോക്കാം. അതിലൊന്ന് നോസ് റീഷേപ്പിംഗ് ആണ്. എല്ലാവർക്കും നല്ല ഷാർപ്പായിട്ടുള്ള മൂക്ക് ആവശ്യമാണ്. അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ടുള്ള സർജറി ചെയ്യും. അതുപോലെ തന്നെ ബോട്ടോക്സ്, വയസ്സാകും തോറും നമുക്ക് യുവത്വം നിലനിർത്തുന്നതിന് ഇത് അത്യാവശ്യമാണ്. അപ്പോൾ പലരും ചെയ്യുന്ന ഒന്നാണ് ബോട്ടോക്സ്. ഇപ്പോഴും എങ്ങാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്ന പല നടന്മാരും ഇത് ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കവിൾത്തടം നല്ല സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ കയറ്റി വെക്കുന്നത്, ലിപ്പ് തിക്കാക്കുന്നതിന് വേണ്ടിയിട്ട് ഫില്ലർ ഉപയോഗിക്കുന്നത്. അതുപോലെ എല്ലാ മനുഷ്യർക്കും സ്കിന്നിൽ മുഖക്കുരു വരാറുണ്ട്. അപ്പൊ അത് അവർ പെർഫെക്റ്റ് ആക്കി മാറ്റും. അതിന് വേണ്ടിയിട്ട് skin peeling, chemical peeling, laser ചികിത്സകളൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ് ഉള്ളതുപോലെ തന്നെ ഫേസ് റൈറ്റ് സൈഡും അവർ സർജറി ചെയ്ത് മാറ്റും. അതുപോലെ കണ്ണ് നല്ല ബ്രൈറ്റ് ആയിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് കൺപോളുകളുടെ സർജറി നടത്തും. അതുപോലെ തന്നെ ഹീറോയിൻസ് സ്ലിം ആയിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടുപ്പിൽ ശസ്ത്രക്രിയകൾ ചെയ്യും. അതുപോലെ തന്നെ ബോഡി പ്രൊപ്പോർഷൻസ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സർജറികളും ചെയ്യും. നിൽക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒക്കെ ഈക്വലായിട്ട് തോന്നിക്കുന്നതിന് വേണ്ടിയിട്ട് സർജറികളൊക്കെ ചെയ്യും. ഇങ്ങനെ ഏതാണ്ട് പന്ത്രണ്ടോളം കാറ്റഗറീസിലുള്ള സർജറികൾ അവൈലബിൾ ആണ്. സെലിബ്രിറ്റീസ് കൂടുതലായും ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സർജറികളാണ്. നമ്മൾ കാണുന്ന പല ക്രിക്കറ്റ് താരങ്ങളും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഏജ് കൂടുന്തോറും സ്വാഭാവികമായിട്ട് നമ്മുടെ മുടി കൊഴിയും. എന്നാൽ അത് ഫിക്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പെർഫെക്റ്റ് ആകൂ എന്ന് പലരും ധരിച്ചു വെച്ചിട്ടുണ്ട്. സെലിബ്രിറ്റികളെ സംബന്ധിച്ചിടത്തോളം അവർ പെർഫെക്റ്റ് ആകാൻ വേണ്ടി ഓരോ സർജറികൾ ചെയ്യുമ്പോഴും ഓരോ ഫേസ് ക്രീം ഉപയോഗിക്കുമ്പോഴും അവിടെയെല്ലാം ഒരു ബിസിനസ് കൂടി നടക്കുകയാണ്. ഏതെങ്കിലും കമ്പനികൾക്ക് അതുകൊണ്ട് നല്ല ലാഭമുണ്ടാവുകയും ചെയ്യും. പണ്ടൊക്കെ എല്ലാവരും സിനിമാ താരങ്ങളെ കണ്ട് ഇതൊക്കെ അനുകരിക്കുമായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയസിൽ കണ്ട് ഇതൊക്കെ അനുകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു സമയത്ത് ഹോളിവുഡിൽ ആരും പുകവലിക്കാത്ത ഒരു സമയം ഉണ്ടായിരുന്നു. ഈ സമയത്ത് സിഗരറ്റ് കമ്പനികൾ ചെയ്ത ഒരു തന്ത്രമുണ്ട്. അവിടെയുള്ള ബിഗ്ഗസ്റ്റ് ആക്ടേഴ്സിനെ കൊണ്ട് സിഗരറ്റ് സ്റ്റൈലിൽ വലിപ്പിച്ച് അത് പരസ്യം ചെയ്തു. അങ്ങനെ അമേരിക്കയിൽ വെള്ളക്കാർ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. അന്ന് കമ്പനി പണം ചെലവഴിച്ച് ചെയ്ത കാര്യങ്ങൾ ഇന്ന് social media സൗജന്യമായിട്ട് ചെയ്യുകയാണ്. പലപ്പോഴും ഇതവർ അറിഞ്ഞോ അറിയാതെയാണ് ചെയ്യുന്നത്. പലരും ക്യാമറയ്ക്ക് പിന്നിലിരിക്കുമ്പോൾ അത്ര ഭംഗിയിലൊന്നും ആയിരിക്കില്ല അവർ ഇരിക്കുന്നത്, വലിയ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടായിരിക്കില്ല അവർ ഇരിക്കുന്നത്. എന്നാൽ അവർ എന്തെങ്കിലും ഒരു video ചെയ്യുമ്പോഴോ ഒരു റീൽസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഷോർട്സ് ചെയ്യുമ്പോഴോ ഒക്കെ അവർ നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല ഗ്ലാമറിലായിരിക്കും ഇരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച്, ചിലപ്പോൾ എത്ര ഡ്രസ്സ് മാറി മാറി ധരിച്ചാലും അവർക്ക് തൃപ്തിയാകില്ല. ഇതിനൊക്കെ കാരണം Influencers ആണ്. സോഷ്യൽ മീഡിയയിലുള്ള ചില ഇൻഫ്ലുവൻസേഴ്സും അതുപോലെ സെലിബ്രിറ്റീസും ഇവരൊക്കെ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അവരെ പോലെ ആകാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. സെലിബ്രിറ്റീസും ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഇരിക്കാതിരിക്കുന്നത് ശരിയാണോ എന്ന തോന്നലുകൾ പലർക്കും ഉണ്ടാകും. സ്കൂളിലോ കോളേജിലോ പഠിക്കുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവരോ ഒക്കെ ആണെങ്കിൽ അവർ ഇൻസ്റ്റാഗ്രാമൊക്കെ എടുക്കുമ്പോൾ അതിൽ കാണുന്നത് സെലിബ്രിറ്റീസിനെയും ഇൻഫ്ലുവൻസേഴ്സിനെയും ഒക്കെയാണ്. അവർ ഡീസൻ്റ് ആയിട്ടുള്ള വസ്ത്രം ധരിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ഗ്ലാമറിലായിരിക്കും വീഡിയോകൾ ചെയ്യുന്നത്. പലരും ജിമ്മിൽ പോകുന്ന ഫോട്ടോകളൊക്കെ എടുത്തിടാറുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രൊഡക്റ്റീവ് അല്ലേ, അല്ലെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് അല്ലേ എന്ന തോന്നൽ പലർക്കും ഉണ്ടാകും. ഇരുപത് വയസ്സുള്ള ഒരു വ്യക്തി പോലും ഇപ്പൊ ജിമ്മിൽ പോയാലാണ് ഒരു കംപ്ലീറ്റ് വ്യക്തിയായി മാറൂ എന്ന വിശ്വാസം ഈ social media പലരിലും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ താല്പര്യപ്രകാരം വേണം ജിമ്മിലേക്ക് പോകാൻ വേണ്ടി, അല്ലാതെ ഇത്തരത്തിലുള്ള തോന്നലുകൾ കൊണ്ട് ഒരിക്കലും പോകാൻ പാടില്ല. സോഷ്യൽ മീഡിയയിൽ നല്ല ലുക്കിലൊക്കെ video ചെയ്താൽ മാത്രമേ റീച്ച് കിട്ടൂ എന്നുള്ള ധാരണ പലർക്കുമുണ്ട്. അത് കണ്ടുകൊണ്ടാണ് പലരും അത് അനുകരിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ നമ്മൾ വീണ്ടും മനസ്സിലാക്കുക, അത് ശരിയല്ല. അതിന് പിന്നിൽ പല കാര്യങ്ങളുമുണ്ട്. ഫിൽറ്ററുകളും ശസ്ത്രക്രിയകളും എഡിറ്റിങ്ങും ക്യാമറ വർക്കും അങ്ങനെ പല പല കാര്യങ്ങൾ അതിന് പിന്നിലുണ്ട്. ഒരാൾക്ക് പൂർണ്ണത വരാൻ ഒരിക്കലും ഇതിൻ്റെയൊന്നും ആവശ്യമില്ല എന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ video ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള video കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.